ആ ഹലോ, വീഡിയോ ഓണാക്കിയാൽ മറന്നുപോയി കേട്ടോ. ഇതിൻ്റെ ഭംഗി കണ്ടിട്ടൊന്ന് ആസ്വദിച്ച് നിന്ന് പോയതാണ്. അപ്പോൾ നമ്മൾ എന്നും പറയുമ്പോൾ തന്നെ നല്ല അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വണ്ണാണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് തോന്നി, ഞാൻ ആകെ മാറിയ പോലെ. കാരണം അടിപൊളി കളക്ഷനല്ലേ. ഇതൊക്കെ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് കേട്ടോ ഇതൊക്കെ വെയർ ചെയ്യണത്. കാരണം കൈ ഫുൾ പോക്കായിട്ടാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് അറിയാലോ ഒരു സർജറി കഴിഞ്ഞാൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ അത്ര അതൊക്കെ റിക്കവർ ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീഡിയോ വീണ്ടും നല്ല ആക്റ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന തന്നെയാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇൻഷാ മാഷാ അള്ളാ ഒക്കെ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾ ഇനിയും പ്രാർത്ഥിക്കുക, എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങളുടെ ഒക്കെ പ്രാർത്ഥനയിൽ എന്നെയും കൂടിയിട്ടൊന്ന് കൺസിഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഫസ്റ്റ് വേണമാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത്. സൂപ്പർ കളക്ഷനാണ് കേട്ടോ, അതൊന്നും ഒന്നും പറയാനില്ലാത്തൊരു കളക്ഷൻ. അപ്പോൾ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ medium, large, X L, double X L ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. ഇതുപോലെ നല്ല പലാസോ ആണ് കേട്ടോ. ഇത് പലാസോ എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ സ്കേർട്ട് പോലെയാണ് കാണുക. ലോങ്ങിൽ നിന്ന് കാണുമ്പോൾ ശരിക്കും സ്കേർട്ട് തന്നെ, അതേ ലുക്ക്. പക്ഷേ ഇതൊരു എപ്പോഴും കാണുന്ന ഒരു മോഡലൊന്നല്ല കേട്ടോ, ഇത് അടിപൊളിയല്ലേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോവും നമുക്ക്. എന്ന് പറഞ്ഞാൽ പുറ എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം ഒന്നല്ല ഈ ഒരു ഐറ്റം. കാരണം അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ഇതേപോലെ ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും അത് നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന ഐറ്റമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. ഫാബ്രിക് വൈസ് ആണ് ഞാൻ പറയണത്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ഫാബ്രിക്. അത്ര സൂപ്പർ ക്വാളിറ്റിയാണ്. ഞാൻ അത്രയും ഉറപ്പ് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും എന്നെ വിശ്വസിച്ച് വാങ്ങിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ അത്ര സൂപ്പർ ഐറ്റമാണ് ഇത്. അപ്പോൾ ഇതിന് മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇൻഷാ അള്ളാ ഇനിയും നിങ്ങൾക്ക് ഒരുപാട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കളേഴ്സൊക്കെ ഇനി ഇറക്കാം കേട്ടോ. ഇപ്പോൾ ത്രീ ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇത് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. അതിൻ്റെ ത്രീ ഗ്രീൻ ഏതെടുത്താലും നല്ല കളേഴ്സാണ് കേട്ടോ. നിങ്ങൾ ഒരു കളർ മാത്രം നോക്കണ്ട, നല്ല കളേഴ്സ് തന്നെ. ത്രീ ഷെയ്ഡ്സ് നല്ല സൂപ്പർ കളർ ചാർട്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ ഈ ഒരു ഗ്രീന്, അതിൽ കണ്ടോ സ്ലീവൊക്കെ നോക്കിയാൽ ഫുൾ വർക്ക് അതിൽ വരുന്നത്. സൂപ്പർ കളർ ചാർട്ടാണ് കേട്ടോ. അത് സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ വരെ ഉണ്ട്. സ്ലീവിലും വർക്ക് ഉണ്ട്. പൊക്കി കാണിക്കാൻ പറ്റൂല, ഇത്രയേ കാണിക്കാൻ പറ്റുള്ളൂ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ഫ്രണ്ടിലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയിലുള്ള ഡിസൈൻ കേട്ടോ. താഴേക്കും ഉണ്ട് കേട്ടോ. ഹെമ്മിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഒരു ഐറ്റമാണ്. ഞാൻ നിങ്ങൾക്ക് ഈ ബോട്ടത്തിൻ്റെ വിഡ്ത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എത്രത്തോളം ഉണ്ട് എന്നൊക്കെ കേട്ടോ. ഇതിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് സ്കേർട്ട് പോലെയല്ലേ? അതാ ഞാൻ പറയാം, ഞാനും ഇതുപോലെ സ്കേർട്ടാന്ന് വിചാരിച്ചത്. പിന്നെ നോക്കിയപ്പോഴാണ് നമുക്കിത് സ്കേർട്ടല്ല, ഇത് ബോട്ടമാണെന്ന് മനസ്സിലായത് കണ്ടോ. ഇത്ര ഹെവി ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ നോക്കിയേ, എന്താണ് വർക്ക് നോക്കിയേ, എത്രയും അടിപൊളി വർക്കിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലൈനിങ്ങും ടോപ്പിലും ബോട്ടത്തിലും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ലൈനിങ് ഇല്ല എന്നുള്ളൊരു വിഷമം ആർക്കും വേണ്ട. നല്ല അടിപൊളി ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ടോപ്പും ബോട്ടം വരുന്നത്. നമുക്കിതിൻ്റെ ദുപ്പട്ട കാണിക്കാം കേട്ടോ.
ഇതാണ് കേട്ടോ ദുപ്പട്ട. വൺ സൈഡൊക്കെ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സൂപ്പർ ഐറ്റമാണ്. അതിൻ്റെ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപതുള്ളൂ കേട്ടോ. ഇത്ര കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ, വെറും ആയിരത്തി മുന്നൂറ്റി എൺപതിൽ അടിപൊളി കളക്ഷൻ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല പ്രൈസാണെന്ന് തന്നെ വിചാരിക്കും. പക്ഷെ നമ്മൾ നിങ്ങളെയും കൂടി ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ അത്ര കുറഞ്ഞ പ്രൈസിനാണ് ഇട്ടിട്ടുള്ളത്. വെറും ആയിരത്തി മുന്നൂറ്റി എൺപതിൽ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുള്ള നല്ല ദുപ്പട്ടൊക്കെ അവൈലബിൾ ആക്കിയിട്ടുള്ള സൂപ്പർ ഐറ്റം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. സെക്കൻഡ് ഷെയ്ഡാണ് ഇത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ലാസ്റ്റ് ഷെയ്ഡ് നമ്മളുടെ എന്നുള്ള എപ്പോഴും എല്ലാവരും പെ ഒരുപാട് ഓർഡേഴ്സ് വരുന്ന ഒരു കളറ്, നല്ല സൂപ്പർ ഒരു ലാവൻഡർ കളർ കേട്ടോ. നമുക്ക് ലാവൻഡറൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു കളേഴ്സ്, നമ്മളെ കയ്യിൽ എപ്പോഴും കിട്ടാറുമില്ല ലാവൻഡർ കളറൊന്നും. അപ്പോൾ ഇതാണ് കേട്ടോ തേർഡ് വൺ. ഇങ്ങനെയുണ്ട് ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. വർക്കൊക്കെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതേ സെയിം വർക്ക് തന്നെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സ്കേർട്ട് പോലെയുള്ള ഈ ഒരു ബോട്ടം വരുമ്പോൾ ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല അടിപൊളി ഒരു ലാവൻഡർ ഷെയ്ഡ്, നല്ല സൂപ്പർ കളർ കേട്ടോ. നോർമൽ കാണുന്ന ഒരു ലാവൻഡർ നല്ല നല്ല അടിപൊളി ലാവൻഡർ കളറാണ്. ഈ കളറൊന്നും ഇല്ലാത്തവർക്കൊക്കെ വേഗം വേഗം വാങ്ങിച്ചോളൂ കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതല്ലേ ഉള്ളൂ. പെട്ടെന്ന് കണ്ടവരൊക്കെ ഓർഡർ ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തരാനും കഴിയും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണിക്കാം. നെക്സ്റ്റ് ഐറ്റമാണ് ഞാൻ നേരത്തെ വന്നിട്ട് സർപ്രൈസ് ആയിട്ട് ഇരുന്നത്. അപ്പോൾ അതും ഇടണമെന്നുണ്ട്, നോക്കട്ടെ. ഞാൻ എനിക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ ആയിട്ട് കാണിക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കുക, പറ്റുമോ എന്ന് അറിയില്ല കേട്ടോ. ഈ ഒരു കൈ വെച്ചിട്ട് നമുക്ക് ഒരുപാടൊന്നും സർക്കസ് കാണിക്കാൻ പറ്റില്ല. പറ്റാവുന്ന രീതിയിൽ ഞാൻ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടേ കാണിക്കാനൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്നുള്ളൂ. ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ ഓക്കെ ആവും, റിക്കവറായി വരുന്നുണ്ട്, ഓക്കെ ആക്കുക. പക്ഷെ കുറച്ച് നാളും കൂടി നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് മോഡൽ കാണിക്കാം കേട്ടോ. ഞാൻ ആ പറഞ്ഞ സർപ്രൈസ് ഐറ്റം ഒന്നും പറയാനില്ല കേട്ടോ. സൂപ്പർ ഐറ്റം, കിടുക്കാച്ചി ഐറ്റം എന്നറിയില്ല. ആയിരത്തി അറുന്നൂറ്റി എഴുപതുള്ള പ്രൈസ്. പക്ഷേ നമ്മൾ എന്തെന്നാ പറയുക, ഒരു മസ്ലിനാണ് കേട്ടോ അതിൻ്റെ ഇത് വരുന്നത്. മസ്ലിനാണ് ഇത്, പ്യുവർ മസ്ലിൻ. പ്യുവർ മസ്ലിനിൽ ടോപ്പിൻ്റെ ഫുള്ളായിട്ട് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഫ്ലോറലിൻ്റെ നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ ഇത്. ത്രെഡിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത വീനെക്ക് പാറ്റേൺ. പിന്നെ സ്ലീവൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ ഇത്. വെറും ആയിരത്തി അറുന്നൂറ്റി എഴുപതാണ് ഓരോന്നിൻ്റെ റേറ്റ്. നിങ്ങൾ ഇതെന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു ഐറ്റം കൂടിയിട്ടാണ്. പക്ഷേ ഇതിലൊറ്റ വിഷമേ ഉള്ളൂ, മീഡിയം ലാർജ് എക്സൽ ഇത്ര സൈസ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആവുള്ളൂ. ഇൻഷാല്ലാ നമുക്ക് അടുത്ത പ്രാവശ്യം ഡബിൾ എക്സലും കൂടിയിട്ട് സെറ്റാക്കാം. ഇപ്പം നമ്മുടെ ഉള്ള കള സൈസസ് ഇതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോട്ടം സെയിം ടോണിൽ തന്നെ വന്നിട്ടുണ്ട്. അടിപൊളി ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് അടിപൊളി കേട്ടോ. അതിൻ്റെ ദുപ്പട്ട നോക്കിയാൽ എന്താ ഭംഗിയെന്ന്. രണ്ട് സൈഡ് സ്കാലപ്പിങ്, ഉള്ളിലും വർക്കുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബുട്ടാടെ വർക്കുകൾ വന്നിട്ടുണ്ട് കണ്ടോ. എന്താ കോമ്പിനേഷൻ നോക്കിയേ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ ആരും സൂപ്പറാവും, വെട്ടിത്തിളങ്ങും.
ആ, ഇതുപോലെ നല്ല അടിപൊളി സ്കാലപ്പിങ്ങിൻ്റെ ഡിസൈൻ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ബുട്ടിക് ഡിസൈനും ഉണ്ട്. നേരിട്ട് കാണാൻ അടിപൊളിയാണ്. വീഡിയോയിൽ അത്രത്തോളം ക്ലാരിറ്റി കിട്ടുമെന്ന് എനിക്കറിയില്ല, കിട്ടുമായിരിക്കും. കാരണം ഇത് ഇതൊക്കെ എപ്പോഴും നമ്മൾ ഏത് രീതിയിൽ കാണിച്ചാലും ഭംഗി കാണിക്കുന്ന ഐറ്റം തന്നെയാണ് ഇതൊക്കെ. ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ സൂപ്പർ ഐറ്റമാണ്, ആരും മിസ്സാക്കല്ലേ. പെട്ടെന്ന് ഓർഡർ ചെയ്യുക, വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വെയിറ്റ് ചെയ്യാണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മസ്ലിൻ സിൽക്കാണ്, പ്യുവർ മസ്ലിൻ സിൽക്കിലാണ് ഇത് ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ലൊരു വൈറ്റ് കേട്ടോ. വൈറ്റൊക്കെ നോക്കിയാൽ എന്താ ഭംഗിയെന്ന്. വൈറ്റിൻ്റെ ഈ ഒരു വർക്കാണ് കേട്ടോ മെയിൻ ഹൈലൈറ്റ്. താഴേക്ക് കണ്ടോ, ഈ ഒരു ഹാ ഈ ഒരു ത്രെഡിൻ്റെ വർക്കിനാണ് ഭംഗി കൂടുതൽ. അതുപോലെ കണ്ടോ, അതുപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ത്രെഡ് വർക്ക്. വൈറ്റ് ഈ ഒരു ഷോളും കൂടി ഇടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് അറിയുക. ഇതാണ് കേട്ടോ ടോപ്പ് ആൻഡ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ ഒരു ദുപ്പട്ട, വിടുത്തു ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ സ്കാലപ്പിങ് വരുന്നത്. സ്കാലപ്പിങ് മാത്രമല്ല ഉള്ളിലൊക്കെ വർക്കും ഉണ്ട്. അപ്പോൾ അത്ര സൂപ്പർ ഐറ്റമാണ് ഇത്. വെയിറ്റ് ചെയ്യണ്ട, ഇതൊക്കെ പ്രീമിയം കളക്ഷൻസാണ്. എപ്പോഴും നമുക്ക് കിട്ടാവുന്ന ഒരു കളക്ഷനോ നല്ലതൊന്നും കേട്ടോ. സ്കാലപ്പിങ് നോക്കി രണ്ട് സൈഡും ഉള്ളിൽ ഫുള്ള് വർക്ക്. സൂപ്പർ ഐറ്റം കേട്ടോ, സൂപ്പർ ഐറ്റമാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും സൂപ്പറാവും. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്, നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ കേട്ടാ. നല്ല സൂപ്പർ ഐറ്റമാണ്. മസ്റ്റാർഡ് യെല്ലോ ഒക്കെ നോക്കിയാൽ എന്താ ഭംഗിയെന്ന് ഓരോന്നിനെയും വർണ്ണിക്കാൻ പറ്റാത്ത പോലെയുള്ള അടിപൊളി കേട്ടോ. ഇതാണ് ടോപ്പ് ആൻഡ് ബോട്ടം വന്നിട്ടുള്ളത്. കൈ ദുപ്പട്ട വരുമ്പോൾ ഇതാണ് കേട്ടോ ദുപ്പട്ട. ഇതാണ് ഈ മസ്റ്റാർഡിൻ്റെ ദുപ്പട്ട കേട്ടോ. മസ്റ്റാർഡിൻ്റെ ദുപ്പട്ട നോക്കിയേ, ഒക്കെയിൽ നല്ല മിക്സഡ് ഫ്ലവേഴ്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആ ഈ മസ്ലിൻ്റെ തന്നെയാണ് കേട്ടോ ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ഇത് ഓർഗൻസോ നല്ല നല്ല മസ്ലിൻ ഫാബ്രിക്കാണ്. സൂപ്പർ ഐറ്റാണ്, അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ലാത്തൊരു ഐറ്റം. അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ്. ഫോർത്ത് വണ്ണ് അടിപൊളി ഒരു ഏത് കളറാ, എപ്പോഴും നമുക്ക് അടിപൊളി കളറില്ലേ, ലാവൻഡർ, സൂപ്പർ ലാവൻഡർ കളർ. ഇതാണ് ഫോർത്ത് വൺ. ഇതാണ് കേട്ടോ. ഓക്കെ, ദുപ്പട്ട വരുമ്പോൾ ഇതാണ് കേട്ടോ ദുപ്പട്ട. സൂപ്പർ സൂപ്പർ കളക്ഷൻ, അടിപൊളി കേട്ടോ ദുപ്പട്ട. എന്റെ ദുപ്പട്ട ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ. ഇതാണ് ലാസ്റ്റ് കളർ. ഫോർ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രീമിയം കളക്ഷനാണ്. എപ്പോഴും നമ്മൾ കാണിക്കുന്ന പോലത്തെ മോഡലൊന്നല്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഇന്നിപ്പോൾ ഇത്ര കളക്ഷൻ കാണിച്ചാൽ മതി. നാളെ ഇൻഷാ അല്ലാ നമുക്ക് അടിപൊളി കളക്ഷനായിട്ട് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്തിട്ട് അവർ അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫോളോ ചെയ്ത പേജ് ജസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ടിനോട് നിങ്ങൾക്കൊന്ന് അയച്ചു തരാൻ പറയുക. എന്നിട്ട് എനിക്കത് അയച്ചു തരിക. ഓക്കെ, എത്ര പേർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഫോളോ ചെയ്ത പേജ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടോ, അതിലേറ്റവും കൂടുതൽ എനിക്ക് അയച്ചു തന്ന ആൾക്കായിരിക്കും നമ്മൾ വിന്നറായിട്ട് അനൗൺസ് ചെയ്യുക. തീർച്ചയായിട്ടും കുറച്ച് റിസ്ക് ഉള്ളൊരു കാര്യമാണ്, പക്ഷെ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കേണ്ട കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾ കുറച്ച് റിസ്ക് എടുക്കുകയാണെങ്കിൽ അതിനൊരു സുഖം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അടിപൊളി ഗിഫ്റ്റൊക്കെയാണ്. എല്ലാവരും ഇതിൽ വിന്നറാവാൻ മാക്സിമം ട്രൈ ചെയ്യുക. അതുപോലെ നല്ല അടിപൊളി ഒരു കമൻറ്റ് ചെയ്യുന്ന ആൾക്കും നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഗിഫ്റ്റ് കിട്ടിയവരൊക്കെ അറിയുക എത്രത്തോളം നല്ല സൂപ്പർ ഗിഫ്റ്റുകളാണ്. നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കണതിലൊന്നും നമ്മൾ ഒരിക്കലും അതിലൊന്നും മോശമാക്കിയിട്ടില്ല. നല്ല നല്ല ഗിഫ്റ്റുകൾ തന്നെ എല്ലാവർക്കും കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ കഴിഞ്ഞ തവണ ഗിഫ്റ്റ് കിട്ടിയവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. എല്ലാവരും ഇതിൽ വിന്നേഴ്സ് ആവാനൊക്കെ മാക്സിമം ട്രൈ ചെയ്യുക. അതുപോലെ നമ്മൾ ഈ കളക്ഷന് ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.